റെസി എബ്രഹാം.
വിളിയോട് വിളി. അത് പിന്നെ വിളിക്കാതിരിക്കൂ.
സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗംഭീര സിനിമാറ്റോഗ്രഫി,
നല്ല കാലൊക്കെ ഷോട്ട് കേട്ടോ.
ഒരു രക്ഷയില്ലാത്ത ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള മേക്കിംഗ്.
ഹാവു, ആ തലക്കെട്ട് വായിച്ചപ്പോ രോമാഞ്ചം വന്നടോ.
മലയാള സിനിമയിൽ ഇനി ഇതുപോലൊരു മേക്കിംഗ് ഉടനെ ഒന്നും ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ അത്രത്തോളം പൈസ ഇറക്കണം.
കേരളം കീഴടക്കി, ഇനി തമിഴ്നാട്ടിലേക്കാണെന്ന് കേട്ടല്ലോ.
ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള പ്രൊട്ടക്ഷൻ തന്നെയാണ്.
അല്ലണ്ണ, കുറച്ചു നേരമായിട്ട് ശ്രദ്ധിക്കായിരുന്നു. ചെറുതായിട്ട് സംസാരത്തിൽ എവിടേക്കോ ഒരു അപകട സൂചന.
ഇവിടെ നോർത്ത് ഇന്ത്യയിലുള്ള ഏതോ ഒരു ഹിന്ദിക്കാരനുമായിട്ട് തല്ലുപിടിക്കാൻ പോവുക.
ഇത്തരം ഒരു ജോലിക്ക് നിന്നെ വിടാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ അനക്കറിയാലോ ഇവിടുത്തെ ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ.
ഡോണും ഡോണിന്റെ ഇടങ്കൈയുടെ ഇതാണ് കഥ.
കയ്യിന്ന് പോയടാ ചാർലി.
പാമ്പിടിച്ച ലാലേട്ടൻ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരും, നിഴല് പോലൊക്കെയാ. ഇങ്ങനെ മാത്രം കാണിക്കും.
ഇങ്ങനെ അഭിനയിച്ചിട്ട് തന്നെ എന്നെ നിലം തൊടിയിക്കുന്നില്ല.
പക്ഷെ തമ്പുരാൻ എല്ലാ സംസ്ഥാനത്തും ചെന്ന് തമ്പുരാൻ വരുന്നു, മാസ് വരുന്നു, ഈ ഇലുമിനാണ്ടി വരുന്നു, ഇത്രയൊക്കെ ഹോപ്പ് പ്രതീക്ഷ ഞങ്ങൾക്ക് തന്നിട്ട്
അവസാനം എല്ലാം കൂടെ കളഞ്ഞില്ലേ?
ടിക്കറ്റ് വെച്ചിടുന്ന പരിപാടിയല്ലേ, കൊളായാലുണ്ടല്ലോ.
റോമൻ പൊങ്ങിയുള്ള അതാണ് പ്രശ്നം.
ഒന്നുകൂടി നോക്ക, ഒരല്പമെങ്കിലും കാണാതിരിക്കില്ല.
ഈ പഴയ ടൈപ്പ് സോപ്പിടല് ഇപ്പൊ കസ്റ്റമേഴ്സിന്റെ അടുത്ത് ചെലവാവില്ല.
കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചെന്നെ വിഷമിപ്പിക്കരുത്.
ഇവച്ചായൻ എമ്പുരാനായത് അറിയണമെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ കാണും. ഈ മൂന്നാമത്തെ ഇനി എന്നാ വരുന്നേ?
തുടക്കക്കാരനെ നീ ഇപ്പൊ അത് മനസ്സിലാക്കണ്ട, വഴിയെ വട്ടവറുതി എത്തുമ്പോ നീ അത് മനസ്സിലായിക്കൊള്ളു.
അമിത പ്രതീക്ഷ തന്ന ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനൊരവസ്ഥ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ.